പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, കാൽവരി ബലിയിലേക്കുള്ള നമ്മുടെ ഈ തീർത്ഥാടന യാത്ര ബൈബിളിലെ ബലി അർപ്പണങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഏദൻ തോട്ടത്തിൽ അർപ്പിക്കപ്പെട്ട ബലി, കായേനും ആബേലും അർപ്പിച്ച ബലി, ഭൂമിയപ്പാടെ തുടച്ചു മാറ്റാൻ, ഭൂമുഖത്തെ നവീകരിക്കാൻ ദൈവം അയച്ച പ്രളയത്തിന് ശേഷം നോഹ അർപ്പിച്ച ബലി. ഈ മൂന്ന് ബലിയർപ്പണങ്ങൾക്ക് ശേഷം ബൈബിൾ പരിചയപ്പെടുത്തുന്ന നാലാമത്തെ ബലിയാണ് അബ്രഹാമിൻ്റെ ബലി. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ. നമുക്ക് ഈ പശ്ചാത്തലം അല്പം വ്യക്തതയോടെ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഈ യാത്ര അവസാനിപ്പിച്ചത് നോഹയിലാണ്. നോഹയുടെ ബലിയർപ്പണത്തിൻ്റെ ഒടുവിൽ ദൈവസ്നേഹത്തിൻ്റെ മഴവില്ല്, കുരിശിൻ്റെ നിഴലായ മഴവില്ല്, കുരിശിൻ്റെ പ്രതീകമായ മഴവില്ല് ആകാശത്ത് തെളിഞ്ഞു. നോഹയ്ക്ക് മൂന്ന് പുത്രന്മാരായിരുന്നു. നോഹയുടെ പുത്രന്മാരാണ് ഷേം, ഹാം, യാഫത്ത്. നോഹയുടെ പുത്രന്മാരിൽ ഹാം ശപിക്കപ്പെട്ടവനായി മാറി. ആ പശ്ചാത്തലങ്ങളിലേക്ക് ഇപ്പോൾ നമുക്ക് പോകാനാവില്ല. ഷേം, യാഫത്ത് എന്നീ മക്കൾ അനുഗ്രഹത്തിൻ്റെ തലമുറകളായി രൂപാന്തരപ്പെട്ടു. ഇതിൽ ഷേമിൻ്റെ വംശപരമ്പരയിൽ നാഹോർ എന്നു പേരുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ പുത്രനായ തേരാഹ്, തേരാഹിൻ്റെ മകനായ അബ്രാം. ആദത്തിൽ നിന്ന് ആരംഭിച്ച ആ വംശാവലി, വംശപരമ്പര, ആദത്തിൻ്റെ മകനായ സേത്ത്, സേത്തിൻ്റെ വംശ പരമ്പരയിൽ നിന്ന് നമ്മൾ കണ്ടുമുട്ടിയ ഹെനോക്ക്, മെത്തുശലേഹ്, നോഹ, നോഹയുടെ മകനായ ഷേം, ഷേമിൻ്റെ പരമ്പരയിലെ നാഹോർ, തേരാഹ്, അബ്രാം. ഇപ്പോൾ നമ്മുടെ പശ്ചാത്തലം വ്യക്തമാണ്. അബ്രാം കൽദായരുടെ ഊർ ദേശത്ത് താമസിക്കുമ്പോൾ പിതാവും തൻ്റെ ഭാര്യയും കുടുംബാംഗങ്ങളുമൊത്ത് സഹോദരന്മാരുമൊത്ത് അബ്രാം കൽദായരുടെ ഊർദേശത്ത് താമസിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ അരുളപ്പാട് അബ്രാമിനെ തേടിയെത്തുകയാണ്. ദൈവം അബ്രാമിനെ വിളിക്കുമ്പോൾ തേരാഹും അബ്രാമിനൊപ്പം യാത്ര തിരിക്കുകയാണ്. ദൈവം വിളിച്ചത് അബ്രാമിനെയാണ്, തേരാഹിനെ ദൈവം വിളിച്ചിട്ടില്ല. ദൈവം വിളിക്കാത്തൊരു യാത്രയ്ക്ക് തേരാഹ് പുറപ്പെടുന്നത് ഒടുവിൽ എത്തി നിൽക്കുന്നത് തേരാഹിൻ്റെ മരണത്തിലാണ്. കൃത്യം അഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷം കൽദായരുടെ ഊർദേശത്ത് നിന്ന് അബ്രാമിനൊപ്പം യാത്ര തിരിച്ച തേരാഹ് യാത്ര പുറപ്പെട്ട് അഞ്ചാമത്തെ വർഷം തേരാഹ് മരണമടയുന്നു. അപ്പൻ്റെ മരണത്തിനു ശേഷം ഒരിക്കൽ കൂടി ദൈവം അബ്രാമിനെ വിളിക്കുകയാണ്. അപ്പൻ്റെ മരണത്തിന് മുൻപ് ഹാരാനിൽ വരെ എത്തി നിന്ന ഒരു യാത്രയാണിത്. ശ്രദ്ധിക്കേണ്ടത്, ദൈവം അബ്രാമിനെ വിളിക്കുന്നത് കാനാൻ ദേശത്തേക്കാണ്. കാനാൻ ദേശത്തേക്ക് യാത്ര പുറപ്പെടാനാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ അപ്പൻ്റെ ഉപദേശമാവണം ഹാരാൻ ഫലഭൂയിഷ്ടമായ മണ്ണാണെന്നും കന്നുകാലികളെ വളർത്താനും കൃഷി ചെയ്യാനും പറ്റിയ മണ്ണാണെന്നും കണ്ടപ്പോൾ പ്രായോഗിക ബുദ്ധിയുള്ള അപ്പൻ അബ്രാമിനോട് പറഞ്ഞിട്ടുണ്ടാവും, കാനാനിലേക്കെങ്ങും പോകണ്ട, നമുക്ക് ഹാരാനിൽ താമസിക്കാം. അങ്ങനെ ദൈവം വിളിച്ച ആ യാത്ര പാതി വഴിയിൽ അവസാനിച്ചു. ഹാരാനിൽ വാസമുറപ്പിച്ചു. തേരാഹിൻ്റെ മരണം വരെ ദൈവം കാത്തിരുന്നു. അഞ്ചു കൊല്ലത്തിന് ശേഷം തേരാഹ് മരിച്ചു. ദൈവം അബ്രാമിനെ വീണ്ടും വിളിക്കുകയാണ്. നമ്മൾ എത്തി നിൽക്കുന്നത് ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലാണ്. ഉൽപ്പത്തി പന്ത്രണ്ടാം അധ്യായത്തിൽ ദൈവം അബ്രാമിനെ വിളിച്ച് ദേശത്തെയും പിതൃഭവനത്തെയും ബന്ധുക്കളെയും ഉപേക്ഷിച്ച് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോകണമെന്നും നിന്നെ ഞാൻ വലിയ ഒരു അനുഗ്രഹമാക്കി മാറ്റുമെന്നും നിന്നെ ഞാൻ വലിയൊരു ജനതയാക്കുമെന്നും വാഗ്ദത്ത നാടായ കാനാൻ നിനക്ക് അവകാശമായി നൽകുമെന്നും ദൈവം അബ്രാമിനോട് അരുളി ചെയ്ത് അബ്രാമിനെ ദൈവം വിളിക്കുകയാണ്. അബ്രാം അവിടെ നിന്ന് പുറപ്പെട്ട് കാനാൻ ദേശത്തിൻ്റെ പടിവാതിൽക്കൽ വരെ എത്തുമ്പോൾ ഒരു പരീക്ഷണം ഉണ്ടാവുകയാണ്. വാഗ്ദത്ത നാട്ടിലേക്ക് കാലുകുത്താൻ അബ്രാം ആരംഭിക്കുന്നതിന് മുമ്പ്, കാലുകുത്തുന്നതിന് മുമ്പ് ഒരു പരീക്ഷണം ഉണ്ടാവുകയാണ്. എപ്പോഴും അതങ്ങനെയാണ്. ദൈവത്തിൻ്റെ അനുഗ്രഹീത ഭവനത്തിലേക്ക്, ദൈവത്തിൻ്റെ അഭിഷേകത്തിൻ്റെ തലങ്ങളിലേക്ക് നാം ഉയരുന്നതിന് മുമ്പ് പരീക്ഷകളുണ്ടാവും. നമുക്ക് മാതൃകയാവാനാണ് ഈ പുസ്തകം എഴുതപ്പെട്ടത്. ഈ പുസ്തകത്തിലെ സംഭവങ്ങൾ ദൈവം വിവരിക്കുന്നത് നമുക്ക് പാഠമാവാനാണ്. അബ്രാം ഈ പരീക്ഷയിൽ പരാജയപ്പെട്ടു. എന്തായിരുന്നു പരീക്ഷ? വാഗ്ദത്ത നാട്ടിൽ കാനാൻ ദേശത്ത് ഒരു ക്ഷാമമുണ്ടാവുകയാണ്.
ക്ഷാമമുണ്ടായപ്പോൾ, വിപരീത അനുഭവം ഉണ്ടായപ്പോൾ എന്തു പറഞ്ഞാണ് ദൈവം വീട്ടിൽ നിന്നിറക്കിയത്? വാഗ്ദത്ത നാട്ടിൽ സമൃദ്ധിയും അനുഗ്രഹവും വലിയ ഉയർച്ചയും നിനക്കുണ്ടാകുമെന്ന് പറഞ്ഞ് ദൈവം കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവന്ന അബ്രാമിൻ്റെ ജീവിതത്തിൽ അബ്രാം നേരിട്ട് അനുഭവിക്കുന്നത് സമൃദ്ധിക്ക് പകരം ക്ഷാമമാണ്. അനുഗ്രഹം പ്രതീക്ഷിച്ചു വന്ന അബ്രാം കണ്ടുമുട്ടുന്നത് ദാരിദ്ര്യമാണ്. എത്തി നിൽക്കുന്നത് ഗതികേടിലാണ്, പരാധീനതയിലാണ്, ദാരിദ്ര്യത്തിലാണ്. പരീക്ഷയാണിത്. ആ പരീക്ഷയിൽ ആരാണോ തന്നെ വിളിച്ചത് ആ ദൈവത്തോട് ഉപദേശം ആരായുന്നതിന് പകരം സ്വന്തം മനസ്സിൻ്റെ ചോദനയെ, ആഗ്രഹങ്ങളെ, മോഹങ്ങളെ അബ്രാം പിന്തുടർന്നു. നമുക്ക് പാഠമാവാൻ ഇതെഴുതപ്പെട്ടിരിക്കുന്നു. ദൈവമാണ് വിളിച്ചതെങ്കിൽ, വാഗ്ദത്ത നാട്ടിലെത്തിക്കാമെന്ന് വാക്ക് തന്നത് ദൈവമാണെങ്കിൽ, എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, അവിടെ എത്തുമ്പോൾ ക്ഷാമമുണ്ടായാൽ ആ ക്ഷാമം അനുവദിച്ച ദൈവം ക്ഷാമനിവാരണം നടത്താൻ ശക്തനാണെന്ന് നമ്മൾ അറിയണം. ബൈബിളിലെ റൂത്തിന്റെ പുസ്തകത്തിൽ സമാനമായ ഒരു അനുഭവമുണ്ട്. എലിമലേഖ് എന്നൊരാൾ, അയാളുടെ ഭാര്യ നവോമി, രണ്ട് ആൺകുട്ടികൾ ബേത്ലഹേമിൽ താമസിക്കുമ്പോൾ അവിടെ ക്ഷാമമുണ്ടാവുകയാണ്. ക്ഷാമമുണ്ടായപ്പോൾ എലിമലേക്ക് ചെയ്യുന്നത്, ഭാര്യയും മക്കളെയും കൂട്ടി അയാൾ മൊവാബിലേക്ക് യാത്ര തിരിച്ചു. മൊവാബിൽ ചെന്ന് അയാൾ അവിടെ പറമ്പ് വാങ്ങി താമസമുറപ്പിച്ചു. സംഭവിക്കുന്നത്, കാലാന്തരത്തിൽ എലിമലേക്ക് മരണപ്പെട്ടു. അയാളുടെ ചെറുപ്പക്കാരായ രണ്ട് പുത്രന്മാരും മരണപ്പെട്ടു. അവരുടെ ഭാര്യമാർ വിധവകളായി മാറി. അപ്പോഴാണ് ബൈബിളിൽ ശ്രദ്ധേയമായൊരു വചനമുണ്ട്, അതിശയിപ്പിക്കുന്നൊരു വചനം. ബേത്ലഹേമിൽ ക്ഷാമമുണ്ടായപ്പോൾ ക്ഷാമമനുവദിച്ച ദൈവം ദൈവത്തിൻ്റെ മക്കൾക്ക് ആഹാരം കൊടുക്കുന്നു എന്ന് നവോമി കേട്ടു. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, പരീക്ഷയുണ്ടായാൽ, പരീക്ഷ ദൈവം അനുവദിച്ചാൽ, പരീക്ഷ അനുവദിക്കുന്ന ദൈവം പരിഹാരം കരുതിയിട്ടുണ്ട്. പ്രതികൂലങ്ങളിൽ വിശ്വാസി തളരാൻ പാടില്ല, പ്രതിസന്ധികളിൽ അടിപതറാൻ പാടില്ല. അബ്രാം വിശ്വാസത്തിൻ്റെ യാത്ര ആരംഭിക്കുന്നതേ ഉള്ളൂ. അദ്ദേഹം എല്ലാം ജീവിതത്തിലൂടെ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അദ്ദേഹം ഈ ആദ്യത്തെ ടെസ്റ്റിൽ പരാജയപ്പെട്ടു. അബ്രാം ഈജിപ്തിലേക്ക് പോയി. ഈജിപ്തിൽ ചെന്ന് കഴിയുമ്പോൾ അബ്രാമിന് നേരിടേണ്ടി വരുന്നത് നല്ല അനുഭവങ്ങളല്ല, ദുരനുഭവങ്ങളാണ്. ഈജിപ്തിലെ ഭരണാധികാരിയായ ഫറവോ സുന്ദരിയായ ഭാര്യ സാറായെ അയാളുടെ അന്തപുരത്തിലേക്ക് പിടിച്ചുകൊണ്ടുപോകുന്നു. ഒടുവിൽ അവിടെ നിന്ന് വല്ല വിധേനയും രക്ഷപ്പെട്ട് അബ്രാം തിരികെ വരുമ്പോൾ അബ്രാമിന് പിന്നീട് നിരന്തരമായ ഒരു തലവേദനയായി മാറുന്ന ഹാഗാർ എന്ന ഒരു അടിമ പെൺകുട്ടിയെ ഈജിപ്തിൽ നിന്ന് കിട്ടുന്നു.
ദൈവം ആഗ്രഹിക്കാത്ത യാത്രകളുടെ ഒടുവിൽ ദുരന്തങ്ങളും ദുരനുഭവങ്ങളും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കാനിടയുള്ള ജീവിതത്തിൻ്റെ സങ്കടങ്ങളും ഉണ്ടാവാം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ദൈവം അനുവദിക്കാത്ത, ദൈവം ആഗ്രഹിക്കാത്ത, ദൈവം അപ്രൂവ് ചെയ്യാത്ത ഒരു യാത്രയ്ക്കൊടുവിൽ സംഭവിക്കുന്നത് ആശാസ്യമായ കാര്യങ്ങളല്ല. ഇവിടെ നാം കണ്ടുമുട്ടുന്നത് അബ്രാമിന് സ്വന്തം ഭാര്യയെ അല്പകാലത്തേക്കെങ്കിലും നഷ്ടമാവുന്നു. ഫറവോയുടെ അന്തപുരത്തിലേക്ക് ഫറവോയുടെ അനേകം ഭാര്യമാരിൽ ഒരാളായി സാറ ആനയിക്കപ്പെടുന്നു. അബ്രാം കടന്നു പോകുന്ന മാനസിക വേദനകൾ, അതിൻ്റെ ഒടുവിൽ ഫറവോ ഭാര്യയെ വിട്ടുതരുമ്പോൾ, ഈജിപ്തിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ അബ്രാമിന് അടിമപ്പെൺകുട്ടിയായ ഹാഗാറിനെ കിട്ടുന്നു. ഹാഗാറിലൂടെ പിന്നീട് അബ്രാമിനുണ്ടാവുന്ന വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഓർക്കണം. പന്ത്രണ്ടാം അധ്യായം അങ്ങനെ അവസാനിക്കുന്നു. പതിമൂന്നാം അധ്യായത്തിൽ അബ്രാമും ലോത്തും തമ്മിൽ വേർപിരിയുന്നു. പതിനാലാം അധ്യായത്തിൽ ലോത്തിനെ ശത്രു രാജ്യങ്ങളിൽ നിന്ന് അബ്രാം രക്ഷിക്കുന്നു. മൽക്കിസദേക്ക് എന്ന ദൈവത്തിൻ്റെ പുരോഹിതൻ അബ്രാമിന് കാഴ്ചകളുമായി അബ്രാമിനെ സന്ദർശിക്കാൻ എത്തുന്നു. അബ്രാമിന് ദൈവത്തിൻ്റെ ആശീർവാദം മൽക്കിസദേക്ക് നൽകുന്നു. ഇനിയാണ് അബ്രാം ബലിയർപ്പിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ അബ്രാമിന് ദൈവം പ്രത്യക്ഷനാവുകയാണ്. ദൈവം പ്രത്യക്ഷപ്പെട്ട് അബ്രാമിനോട് പറയുന്നത്, അബ്രാം ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് പരിചയമാണ്, നിന്റെ പ്രതിഫലം വലുതായിരിക്കും. അബ്രാം ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് പരിചയമാണ്, നിന്റെ പ്രതിഫലം വലുതായിരിക്കും. കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്നൊരു മനുഷ്യന് ആശ്വാസമാവേണ്ടതാണ് ഈ വചനം. പറയുന്നത് ദൈവമാണ്. ദൈവത്തിൻ്റെ വാക്കുകൾക്ക് മാസ്മരിക ശക്തിയുണ്ട്. അഭൗമമായ അവാച്യമായ ഒരു ശക്തി ദൈവത്തിൻ്റെ സ്വരത്തിനുണ്ട്. ദൈവം പറയുകയാണ്, അബ്രാം നീ ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് പരിചയമാണ്, കവചമാണ്, പ്രൊട്ടക്ഷനാണ്, നിന്റെ പ്രതിഫലം ചെറുതല്ല വലുതായിരിക്കും. പക്ഷെ അബ്രാമിന് ദൈവത്തോട് പറയാനുള്ളത് സന്തോഷമുള്ള കാര്യമല്ല, സങ്കടമാണ്. അബ്രാം പറയുന്നത്, ദൈവമേ, സന്താനങ്ങളില്ലാത്ത എനിക്ക് എന്ത് പ്രതിഫലമാണ് കിട്ടുക? നീ എന്നോട് പറയുന്നത്, അബ്രാം, വലിയ പ്രതിഫലം നിനക്ക് ലഭിക്കാൻ പോകുന്നു. എൻ്റെ സിറ്റുവേഷൻ വളരെ മോശമാണ്, ഞാൻ കടന്നു പോകുന്ന ദുരനുഭവം വലുതാണ്, എല്ലാമുണ്ട്, കന്നുകാലികളുണ്ട്, സമ്പത്തുണ്ട്, സമൃദ്ധിയുണ്ട്, അംഗരക്ഷകരുണ്ട്, അകമ്പടി സേവിക്കാൻ ആളുണ്ട്, പരിചാരകരുടെ സംഘമുണ്ട്, ഭാര്യയുണ്ട്, അടിമകളുണ്ട്. എല്ലാമുള്ള എനിക്ക് ദൈവമേ, ഒരപ്പൻ ആഗ്രഹിക്കുന്ന, ഒരു കുടുംബനാഥൻ ആഗ്രഹിക്കുന്ന ഒരു മകൻ, ഒരു മകൾ എനിക്ക് സ്വന്തമായി ഇല്ല. ദമാസ്കസുകാരൻ ഏലിയാസറാണ് എൻ്റെ സമ്പത്തിൻ്റെ അവകാശി.
സന്താനമില്ലാത്ത എനിക്ക് എന്ത് പ്രതിഫലമാണ് നീ തരിക? എന്ത് പ്രതിഫലമാണ് എനിക്ക് കിട്ടുക? ദമാസ്കസുകാരൻ ഏലിയാസറാണ് എൻ്റെ മരണശേഷം എൻ്റെ സമ്പത്തിൻ്റെ അവകാശി. എനിക്കൊരു സന്താനത്തെ അവിടുന്ന് തന്നിട്ടില്ല. എൻ്റെ വീട്ടിൽ പിറന്ന ദാസരിൽ ഒരുവനായിരിക്കും എൻ്റെ അവകാശി. കർത്താവ് അബ്രാമിനോട് പറയുകയാണ്, അബ്രാം, നിന്റെ ദമാസ്കസുകാരൻ സേവകനായിരിക്കില്ല നിന്റെ അവകാശി, നിന്റെ മകനായിരിക്കും നിന്റെ അവകാശി. ഈ സമയത്താണ് ദൈവം അബ്രാമിനെ കൂടാരത്തിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്നത്. കൂടാരത്തിന് വെളിയിലേക്ക് അബ്രാമിനെ കൊണ്ടുവന്നിട്ട് ദൈവം അബ്രാമിനോട് ആകാശത്തിലെ നക്ഷത്രങ്ങളെയും കടൽ തീരത്തെ മണൽത്തരികളെയും കാണിച്ചു കൊടുത്തിട്ട് ആകാശത്തിലെ നക്ഷത്രങ്ങളെ എണ്ണമെടുക്കാൻ നിനക്ക് കഴിയുമോ? അതുപോലെ നിന്റെ സന്താന പരമ്പര വർദ്ധിക്കും എന്ന് ദൈവം അബ്രാമിന് വെളിപ്പെടുത്തുകയാണ്. അവൻ കർത്താവിൽ വിശ്വസിച്ചു, അതവന് നീതിയായി പരിഗണിക്കപ്പെട്ടു. ഈ സന്ദർഭത്തിൽ ദൈവം പറയുകയാണ്, ഈ നാട് നിനക്ക് ഞാൻ അവകാശമായി തരാൻ പോവുകയാണ്. ഈ നാട് നിനക്ക് അവകാശമായി തരാനാണ് അബ്രാം കൽദായരുടെ ഊർ ദേശത്തു നിന്ന് നിന്നെ ഞാൻ കൊണ്ടുവന്നത്. അബ്രാം ചോദിച്ചു, ദൈവമേ, എനിക്കിത് മനസ്സിലാവുന്നില്ല. പ്രിയപ്പെട്ടവരെ, ബലി ആരംഭിക്കുകയാണ്. അബ്രാം പറയുകയാണ്, ദൈവമേ, എനിക്കിത് മനസ്സിലാവുന്നില്ല. എന്നെ നീ നയിക്കുന്ന വഴി എനിക്ക് മനസ്സിലാവുന്നില്ല. അബ്രാമിന് ആകുലതകൾ ഇഷ്ടം പോലെയുണ്ട്. ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന സൗഭാഗ്യങ്ങളിൽ നിന്നെല്ലാം വേർപെടുത്തിയിട്ട് വലിച്ചിഴച്ച് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് നിരാധാരനാക്കി ഈ വഴിവക്കിൽ നിസ്സഹായനായി ഒരു പിടി മണ്ണില്ലാതെ ഒരിഞ്ച് ഭൂമിയില്ലാതെ വിഷമിച്ചു നിൽക്കുന്ന ഈ മനുഷ്യൻ പറയുകയാണ്, ദൈവമേ, എനിക്കിത് എനിക്കിത് മനസ്സിലാവുന്നില്ല. എനിക്ക് മകനില്ല, എൻ്റെ കുടുംബത്തിൽ പിറന്ന ഒരു ദാസനായിരിക്കും എൻ്റെ കുടുംബത്തിൻ്റെ അവകാശി, മരണശേഷം എൻ്റെ സമ്പത്തിൻ്റെ അവകാശി. എനിക്ക് നീ ഈ ദേശം അവകാശമായി തരുമെന്ന് പറയുന്നു. ഒരു പിടി മണ്ണ് പോലും എനിക്ക് ഈ ദേശത്ത് സ്വന്തമായില്ല. ദൈവമേ, എനിക്കിത് മനസ്സിലാവുന്നില്ല. ഇത് ഞാൻ എങ്ങനെ അറിയും? ദൈവം പറയുകയാണ്, ഇനി നിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ നിനക്ക് കിട്ടണമെങ്കിൽ നീ ഒരു ബലിയർപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് തുടർന്ന് വരുന്നത്. ദൈവമായ കർത്താവെ, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ ഇതെങ്ങനെ അറിയും? എനിക്ക് മനസ്സിലാവുന്നില്ല.
ദൈവം കൽപ്പിച്ചു, മൂന്ന് വയസ്സ് വീതം പ്രായമുള്ള ഒരു പശുക്കിടാവ്, ഒരു പെണ്ണാട്, ഒരു മുട്ടനാട് എന്നിവയെയും ഒരു ചങ്ങാലിയെയും ഒരു ഇളം പ്രാവിനെയും എനിക്കായി നീ കൊണ്ടുവരണം. അബ്രഹാം അവയെല്ലാം കൊണ്ടുവരുമ്പോൾ, അവയെ രണ്ടായി പിളർന്ന് അബ്രഹാം വെക്കുമ്പോൾ, നേർക്ക് നേരെ നേർപകുതിയിൽ കൊണ്ടുവന്ന മൃഗങ്ങളെയെല്ലാം, പെണ്ണാടിനെയും മുട്ടനാടിനെയും പശുക്കിടാവിനെയും ചെങ്ങാലിയെയും ഇളം പ്രാവിനെയും കൊണ്ടുവന്ന് പ്രാവിനെ ഒഴിച്ച് പക്ഷികളെ ഒഴിച്ച് ബാക്കി എല്ലാറ്റിനെയും രണ്ട് കഷണങ്ങളായി അവൻ പിളർന്നു വെക്കുമ്പോൾ, ഈ ബലി അബ്രാം അർപ്പിക്കുമ്പോൾ സവിശേഷമായ ചില സൂചനകൾ ഈ ബലിയർപ്പണത്തിൽ ബൈബിൾ ഒളിച്ചു വെക്കുന്നുണ്ട്. അബ്രാം ചെയ്യുന്നത് പശ്ചാത്തലം വളരെ വ്യക്തമായി മനസ്സിലാക്കുക. ദൈവമേ, എനിക്കൊന്നും പിടികിട്ടുന്നില്ല, ജീവിതം ഒരു അസന്ദിഗ്ധാവസ്ഥയിൽ നിൽക്കുകയാണ്, ജീവിതം ആകുലതയുടെ ഉത്കണ്ഠയുടെ ഒരു നാൽക്കവലയിൽ വഴിയറിയാതെ പകച്ചു നിൽക്കുകയാണ്. വീട് വിട്ടിറങ്ങി, ഉറ്റവരും ഉടയവരും കൂട്ടിനില്ല, ഉണ്ടായിരുന്ന സഹോദരൻ ലോത്ത് വേർപെട്ടു, അപ്പൻ മരിച്ചുപോയി, ഭാര്യയുമായി അനന്തരാവകാശിയില്ലാതെ ഒരു നാടോടിയെ പോലെ, ഒരു ഭിക്ഷാംദേഹിയെ പോലെ ഞാൻ അലഞ്ഞു നടക്കുകയാണ്. നീ പറയുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നില്ല, നിന്റെ ദൈവിക പദ്ധതികൾ എനിക്ക് പിടികിട്ടുന്നില്ല, നിന്റെ വാക്കുകൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, എൻ്റെ ജീവിതം അരക്ഷിതാവസ്ഥയിലാണ്. ദൈവം പറയുകയാണ്, നീ ഒരു പശുക്കിടാവിനെ, ഒരു മുട്ടാടിനെ, ഒരു പെണ്ണാടിനെ, പക്ഷികളെ കൊണ്ടുവരിക, അതിനെ ബലിയാക്കി അർപ്പിക്കുക. അബ്രാം കൊണ്ടുവന്ന മൃഗങ്ങളെ, പക്ഷികളെ ഒഴിച്ച് ബാക്കി എല്ലാറ്റിനെയും നേർപകുതിയിൽ പിളർന്നു. പ്രിയപ്പെട്ടവരെ, ഇതാണ് ബലി. രണ്ടായി മുറിച്ചു വെച്ചു. അബ്രാമിൻ്റെ ഹൃദയമാണിത്, അബ്രാമിൻ്റെ ജീവിതമാണിത്. ജീവിതത്തിൽ കുടുംബത്തിൽ നിന്ന്, ദേശത്ത് നിന്ന്, സ്വന്തം ദേശത്ത് നിന്ന് പറിച്ചെടുക്കപ്പെട്ട ഒരു മനുഷ്യൻ, എങ്ങോട്ട് പോകണമെന്നറിയാതെ പകച്ചു നിൽക്കുന്നൊരു മനുഷ്യൻ, ജീവിതത്തിന് വ്യക്തതയില്ലാത്തൊരു മനുഷ്യൻ, ജീവിതത്തിൻ്റെ കണ്ണുനീരിന് ഉത്തരമില്ലാത്തൊരു മനുഷ്യൻ, അയാളുടെ ജീവിതത്തിൻ്റെ അടയാളമാണിത്, രണ്ടായി മുറിച്ച് വെക്കപ്പെട്ട ഈ മൃഗങ്ങൾ. അങ്ങനെ മുറിക്കപ്പെട്ട് നിൽക്കുന്നൊരു മനുഷ്യൻ, ആത്മീയ ജീവിതത്തിൽ ആത്മീയതയിലേക്ക് വളരാൻ ആഗ്രഹിക്കുന്ന ഏത് വ്യക്തിയുടെയും ജീവിതത്തിൽ ഇങ്ങനെ പിളർന്നു നിൽക്കപ്പെടുന്ന അനുഭവങ്ങളുണ്ട്, കീറി മുറിക്കപ്പെട്ട് നിൽക്കുന്ന അനുഭവങ്ങളുണ്ട്, ഉത്തരം കിട്ടാത്ത അനുഭവങ്ങളുണ്ട്, ചോദ്യങ്ങൾ മാത്രം അവശേഷിക്കുന്ന സാഹചര്യങ്ങളുണ്ട്, എത്ര ആലോചിച്ചാലും കുരുക്കഴിയാത്ത സങ്കീർണതകളുണ്ട്. ഈ സമയത്ത് ശ്രദ്ധേയമായൊരു കാര്യം ബൈബിൾ പറയുന്നുണ്ട്. ഈ ബലിമൃഗങ്ങളെ നേർപകുതിയിൽ അബ്രാം പിളർന്നു വെക്കുമ്പോൾ കഴുകന്മാർ പറന്നെത്തി. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം, ശവമുള്ളിടത്ത് കഴുകന്മാർ വന്നുകൂടും. കഴുകൻ പിശാചിന്റെ പ്രതീകമാണ്, സാത്താന്റെ പ്രതീകമാണ്. ശവമുള്ളിടത്ത് കഴുകന്മാർ വന്നുകൂടും.
പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ അബ്രാം മുറിക്കപ്പെട്ടു നിൽക്കുന്നൊരു മനുഷ്യൻ, ഉത്തരം കിട്ടാത്തൊരു മനുഷ്യൻ, ചോദ്യങ്ങൾ മാത്രം അവശേഷിക്കുന്നൊരു മനുഷ്യൻ, മുറിവേറ്റ് നിൽക്കുന്നൊരു മനുഷ്യൻ, ഉത്തരമില്ലായ്മയുടെ നടുമുറ്റത്ത് സ്വന്തം സംഘർഷങ്ങളുടെ വേലിയേറ്റങ്ങൾക്ക് നടുവിൽ മടുത്തും തകർന്നും നിരാശനായും നിൽക്കുമ്പോൾ അവൻ്റെ ആ മുറിക്കപ്പെട്ട ജീവിതത്തിലേക്ക് പ്രലോഭനങ്ങളുമായി, ചോദ്യങ്ങളുമായി, സംശയങ്ങളുമായി അവൻ്റെ മുഴുവൻ വേദനയും വർദ്ധിപ്പിക്കുന്ന തരത്തിൽ സാത്താൻ കഴുകൻ പറന്നു വരികയാണ്. നീ ഒരു ബലിയർപ്പിക്കാൻ തയ്യാറാകുമ്പോൾ, നിന്റെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കാൻ നീ ഒരു തീരുമാനമെടുക്കുമ്പോൾ, നിന്റെ ജീവിതം, നിന്റെ കുടുംബം ദൈവത്തിന് വേണ്ടി ഒരു ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ, നീ ദൈവികമായൊരു കാര്യത്തിലേക്ക്, ആ ഒരു പരിവൃത്തത്തിനകത്തേക്ക് നിന്റെ ജീവിതത്തെ തിരിച്ചു നിർത്താൻ ശ്രമിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദര സഹോദരി, ഈ കഴുകൻ പറന്നു വരും. മുറിക്കപ്പെട്ട് നിൽക്കുന്ന നിന്റെ ജീവിതത്തിലേക്ക് ചോദ്യങ്ങളുമായി ഈ കഴുകൻ പറന്നിറങ്ങും. ആ കഴുകൻ പറയും, അബ്രാം, നീ കാണിക്കുന്നത് മഠയത്തരമല്ലേ? ഉണ്ടായിരുന്ന ജീവിതത്തിൻ്റെ സൗഭാഗ്യങ്ങളെ ഉച്ഛിഷ്ടം പോലെ വലിച്ചെറിഞ്ഞത് അബദ്ധമല്ലേ? ഒരു ദേശത്തൊരു രാജാവിനെ പോലെ ജീവിക്കാൻ ഭാഗ്യവും ഭാഗധേയവും കിട്ടിയ നീ നിന്റെ ജീവിതത്തെ ഒരു ഭിക്ഷക്കാരൻ്റെ ജീവിതത്തോട് തുലനം ചെയ്ത് ഒന്നുമില്ലാതെ, ഒരു പിടി മണ്ണില്ലാതെ അപരിചിതമായൊരു ദേശത്ത് അനാഥനെ പോലെ ഭാര്യയുടെ കൈപിടിച്ച് നിൽക്കുന്നത് മണ്ടത്തരമല്ലേ എന്ന് ഈ കഴുകൻ ചോദിക്കും. പ്രിയപ്പെട്ടവരെ, ഇതാണ് മരുഭൂമിയിൽ ഈശോ നേരിട്ട പരീക്ഷ. ഈ കഴുകനാണ് സർപ്പം പോലെ ഇഴഞ്ഞെത്തിയത്. ചോദ്യങ്ങൾ ചോദിച്ചത് ഈ കല്ലിനെ അപ്പമാക്കുക, ആൾക്കൂട്ടത്തിൻ്റെ നടുവിലേക്ക് ദേവാലയത്തിൻ്റെ അഗ്രത്തിൽ നിന്നും ചാടി നിന്നെ തന്നെ മഹാനാക്കി മാറ്റുക, നീ എന്നെ കുമ്പിട്ടാരാധിച്ച് ഇവയെല്ലാം കുരിശില്ലാതെ സ്വന്തമാക്കുക. ഈ കഴുകൻ പറന്നെത്തും. സമർപ്പണം നടത്താൻ ആഗ്രഹിക്കുന്ന, ജീവിതത്തെ ഒരു ബലിയാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്ന, ദൈവത്തിന് വേണ്ടി ജീവിതം ബലി കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഏത് വ്യക്തിയുടെ നേരെയും നീ ഒരു ബലിയായി പിളർന്നു നിൽക്കുമ്പോൾ ഈ കഴുകൻ ഇറങ്ങി വരും. ഈ കഴുകൻ പറന്നിറങ്ങും. നമ്മൾ വായിക്കുകയാണ്, പിണത്തിന്മേൽ കഴുകന്മാർ ഇറങ്ങി വന്നപ്പോൾ അബ്രാം എന്ത് ചെയ്തു? അബ്രാം അവയെ ആട്ടിയോടിച്ചു. അബ്രാം അവയെ ആട്ടിയോടിച്ചു. ഈ പരീക്ഷയുടെ, പ്രലോഭനത്തിന്റെ, സംശയങ്ങളുടെ, ചോദ്യങ്ങളുടെ കഴുകനെ അബ്രാം ആട്ടിയോടിച്ചു. ബലിയിൽ സംഭവിക്കേണ്ടത് ഇതാണ്. അപ്പാ, നീ പോലും എന്നെ കൈവിട്ടതെന്തേ എന്ന് സംശയത്തിന്റെ ഒരു കഴുകൻ കാൽവരി മലയിൽ കുരിശിൽ കിടക്കുന്ന യേശുവിൻ്റെ മനസ്സിലേക്ക് പറന്നു വന്നപ്പോൾ ഈശോ അതിനെ ആട്ടിയോടിച്ചു. പിതാവേ, നിന്റെ കരങ്ങളിൽ എൻ്റെ പ്രാണനെ ഞാൻ സമർപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഈ ബലിയർപ്പണത്തിന് ശേഷം സൂര്യൻ അസ്തമിച്ചു കഴിയുമ്പോൾ അബ്രാം ഗാഢനിദ്രയിലാണ്ടു. ഭീകരമായൊരു അന്ധകാരം അവനെ ആവരണം ചെയ്തു. അപ്പോൾ കർത്താവ് അരുളി ചെയ്തു, വരുംകാല സംഭവങ്ങൾ അബ്രാമിന് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നത് ഈ ബലിയർപ്പണത്തിന് ശേഷമാണ്. അതായത് ഈ ബലിക്ക് ശേഷം, പ്രലോഭനത്തിന്റെ കഴുകനെ ആട്ടി ഓടിച്ചതിന് ശേഷം അബ്രാമിന് വളരെ കൃത്യമായ വെളിപ്പെടുത്തൽ ഉണ്ടാവുകയാണ്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അബ്രാമിന് വെളിപ്പെട്ട് കിട്ടുകയാണ്. ദൈവം പറയുകയാണ്, നീ ഇതറിഞ്ഞുകൊള്ളുക, നിന്റെ സന്താനങ്ങൾ സ്വന്തമല്ലാത്ത നാട്ടിൽ പരദേശികളായി കഴിഞ്ഞുകൂടും. ഈജിപ്തിലേക്ക് ജനം അടിമകളായി പോകുന്നതിനെ കുറിച്ച് ദൈവം പ്രവചനം നടത്തുകയാണ്. അവർ ഈജിപ്തിൽ ദാസ്യവേല ചെയ്യും. നാനൂറ് കൊല്ലം അവർ പീഡനങ്ങൾ അനുഭവിക്കും. എന്നാൽ അവരെ അടിമപ്പെടുത്തുന്ന രാജ്യത്തെ ഞാൻ കുറ്റം വിധിക്കും. അതിനുശേഷം ധാരാളം സമ്പത്തുമായി അവർ പുറത്തു വരും. നീ സമാധാനത്തോടെ നിന്റെ പിതാക്കന്മാരോട് ചേരും. വാർദ്ധക്യത്തിന്റെ പരിപൂർത്തിയിൽ നീ സംസ്കരിക്കപ്പെടും. നാലാം തലമുറയിൽ നിന്റെ മക്കൾ ഇങ്ങോട്ട് തിരിച്ചു പോരും. പ്രിയപ്പെട്ടവരെ, വരാൻ പോകുന്ന കാര്യങ്ങളെല്ലാം അബ്രാമിന് ദൈവം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ബലിയുടെ ഒടുവിൽ വെളിപ്പെടുത്തൽ ഉണ്ടാവും. സമർപ്പണത്തിന്റെ ഒടുവിൽ ദൈവസന്നിധിയിൽ പൂർണ്ണമായും സമർപ്പിക്കാൻ ഒരു വ്യക്തി തയ്യാറാവുമ്പോൾ ആ വ്യക്തിക്ക് വെളിപ്പെടുത്തൽ കിട്ടും. കാൽവരി മലയിലേക്ക്, കുരിശുമരത്തിലേക്കുള്ള നമ്മുടെ ഈ യാത്രയിൽ അബ്രാമിന്റെ ഈ ബലിയർപ്പണം ബൈബിളിലെ നാലാമത്തെ ബലിയർപ്പണം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.